നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. തിരുവാങ്കുളത്ത് നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസ് അറസ്റ്റിലായ പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി മൂവാറ്റുപുഴയിൽ എത്തിച്ചു. കുഞ്ഞിന്റെ അച്ഛന്റെ അടുത്ത ബന്ധുവിനെയാണ് പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നാല് വയസ്സുകാരി ക്രൂരബലാത്സംഗമാണ് നേരിട്ടതെന്ന് postmortem report. E D case ഒഴിവാക്കാൻ കൈക്കൂലി, പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച muvattupuzha കോടതി. ഉപാധികളോടെയാണ് ജാമ്യം. രണ്ടും മൂന്നും നാലും പ്രതികൾക്കാണ് ജാമ്യം അനുവദിച്ചത്. യുവകലാ സാഹിതി muvattupuzha മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. പതിനഞ്ചംഗ കമ്മിറ്റി അംഗങ്ങളെ കൺവെൻഷനിൽ തെരഞ്ഞെടുത്തു. ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ജോർജ് ഐസക് ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ച muvattupuzha block Congress committee Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് സ്ഥാപകൻ കെ എം ജോർജിന്റെ ഛായാചിത്ര പ്രയാണത്തിന് മൂവാറ്റുപുഴയിൽ തുടക്കം. ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് ഷൈസൻ മാങ്കട ഛായാചിത്രം ഏറ്റുവാങ്ങി. muvattupuzha ജനറൽ ആശുപത്രി പുതിയ O P block labour room ഉദ്ഘാടനം ഇരുപത്തിയേഴിന് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. ഒരു കോടി രൂപ ഉപയോഗിച്ചാണ് ഒ പി ബ്ലോക്ക് നിർമ്മിച്ചത്. വാർത്തകൾ വിശദമായി. നാല് വയസ്സുകാരെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി മൂവാറ്റുപുഴയിൽ എത്തിച്ചു. കുഞ്ഞിന്റെ അച്ഛന്റെ അടുത്ത ബന്ധുവിനെയാണ് കേസിൽ പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുവാങ്കുളത്ത് നാല് വയസ്സുകാരിയെ ക്രൂര പീഡനത്തിനിരയാക്കിയ പോക്സോ കേസിൽ അറസ്റ്റിലായ പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി muvattupuzha ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. കുഞ്ഞിന്റെ അച്ഛന്റെ അടുത്ത ബന്ധുവിനെയാണ് കേസിൽ പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അമ്മ പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരി ക്രൂര ബലാത്സംഗമാണ് നേരിട്ടതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. കുഞ്ഞുമായുള്ള അടുപ്പം മുതലെടുത്ത് വീട്ടിലെത്തിച്ച് നിരന്തരം ചൂഷണം ചെയ്തതായി പ്രതി സമ്മതിച്ചിട്ടുണ്ട്. കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുൻപും കുഞ്ഞ് ഉപദ്രവം നേരിട്ടതിന് തെളിവുകൾ ലഭിച്ചു. അച്ഛന്റെയും അമ്മയുടെയും പരിചരണം വേണ്ടവിധം ലഭിക്കാത്ത കുഞ്ഞ് ബന്ധുക്കൾക്കൊപ്പമായിരുന്നു ഏറിയ സമയവും. ഇത് പ്രതി മുതലെടുത്തു എന്നാണ് പോലീസിന്റെ നിഗമനം. ബന്ധുക്കളോടായിരുന്നു കുഞ്ഞിന്റെ അടുപ്പമെന്ന് അമ്മ പോലീസിനോട് പറഞ്ഞതായി വിവരമുണ്ട്. കുട്ടിയെ പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ അമ്മയെ ആലുവ മജിസ്ട്രേറ്റ് കോടതി അഞ്ച് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇ ഡി കേസ് ഒഴിവാക്കാൻ രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട പ്രതികൾക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ച muvattupuzha കോടതി. രണ്ടും മൂന്നും നാലും പ്രതികൾക്കാണ് muvattupuzha വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചത്.
ഇ ഡി ഉദ്യോഗസ്ഥൻ മുഖ്യപ്രതിയായ കോഴക്കേസിൽ മൂന്ന് പ്രതികൾക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ച് muvattupuzha വിജിലൻസ് കോടതി. രണ്ടും മൂന്നും നാലും പ്രതികളായ വിൽസൺ, മുകേഷ് മുരളി, രഞ്ജിത്ത് എന്നിവർക്കാണ് muvattupuzha വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. പ്രതികളുടെ വിജിലൻസ് കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് ജാമ്യം അനുവദിച്ചത്. കസ്റ്റഡി നീട്ടി നൽകണമെന്ന അന്വേഷണ സംഘത്തിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. നിയമം അനുശാസിക്കുന്ന നടപടിക്രമങ്ങൾ അന്വേഷണ ഏജൻസി പാലിച്ചില്ലെന്ന വാദം അംഗീകരിച്ചാണ് കോടതി ജാമ്യം അനുവദിച്ചതെന്ന് അഡ്വക്കേറ്റ് ജിയോ പോൾ, അഡ്വക്കേറ്റ് മൗനിഷ് എന്നിവർ പറഞ്ഞു.
ഈ കേസിൽ ഏഹ്, അന്വേഷണ ഏജൻസി പാലിക്കേണ്ട നടപടിക്രമങ്ങളും ഏഹ്, നിയമം നിർബന്ധിക്കുന്ന, അനുശാസിക്കുന്ന നടപടിക്രമങ്ങളും പാലിച്ചില്ല എന്ന് തന്നെയാണ് നമ്മൾ ഉയർത്തിയ വാദമുണ്ട്. അത് കോടതി തത്വത്തിൽ അംഗീകരിച്ചു എന്നതാണ് ഈ- ഈ ഒരു ഈ ഈ ഒരു സെൻസേഷനായിട്ടുള്ള കേസിലും ഇത്തരത്തിലൊരു ബെയിൽ ഉത്തരവ് കിട്ടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. ഒന്നാം പ്രതിയിലേക്കുള്ള അന്വേഷണമൊക്കെ തുടർന്ന് അന്വേഷണ ഏജൻസി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒന്നാം പ്രതിയെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം. അത് വിജിലൻസ് കോടതി ഏത് എ- എവിടേക്കാണ് അന്വേഷണം കൊണ്ടുപോകുക, ആരിലേക്ക് അന്വേഷണം കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അതിനെപ്പറ്റി ഒരു കമന്റ് പറയാനുള്ള സമയം കൂടി ആയിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ തൽക്കാലം ആയിട്ടില്ല. ഇപ്പോൾ രണ്ടാം പ്രതി, രണ്ട് മൂന്ന് പ്രതികൾ, രണ്ട് മൂന്ന് നാല് പ്രതികൾ ഈ കൈക്കൂലി പണവുമായി കൈ- ഏ, കൈയോടെ പിടികൂടി എന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതി ഉൾപ്പെടെ, ആ പ്രതിക്ക് ഉൾപ്പെടെ ഈ നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്ന കാരണം ആ, പറഞ്ഞുകൊണ്ട്, സുപ്രധാനമായ കാരണം ആ, കാണിച്ചുകൊണ്ട് ജാമ്യം അനുവദിക്കുകയാണ്.
അറസ്റ്റ് ചെയ്ത മൂന്ന് പ്രതികൾക്കും ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. കേസിന്റെ മെറിറ്റിലേക്ക് പോകുന്നത് സബ്ജുഡീസ് ആയിട്ടുള്ള കേസിൽ ശരിയല്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയാൻ ആ, അശക്തരാണ്. പക്ഷെ നമ്മൾ ഉന്നയിച്ച വാദമുഖങ്ങളെ ഒരു പരിധിവരെ അംഗീകരിച്ചിട്ട് തന്നെയാണ് കോടതി ഈ അവസരത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ മൂന്ന് ദിവസത്തെ കസ്റ്റഡി ആപ്ലിക്കേഷൻ ഡിസ്മിസ് ചെയ്ത് ജാമ്യം അനുവദിച്ചത്.
അടുത്ത ഏഴ് ദിവസവും മൂവരും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം, അന്വേഷണ സംഘവുമായി സഹകരിക്കണം തുടങ്ങിയ ഉപാധികളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ഇ ഡി കേസിൽ നിന്നൊഴിവാക്കാൻ കൊല്ലം സ്വദേശിയായ വ്യവസായിയിൽ നിന്ന് കോഴ വാങ്ങാൻ ശ്രമിച്ച കേസിലായിരുന്നു അറസ്റ്റ്. കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറാണ് കേസിലെ ഒന്നാം പ്രതി. ഇ ഡി ഉദ്യോഗസ്ഥനെതിരെയുള്ള തെളിവ് സമാഹരണം പുരോഗമിക്കുകയാണ്. യുവകലാസാഹിതി muvattupuzha മണ്ഡലം കൺവെൻഷൻ മുരളി ഭവനിൽ കെ എസ് സുധീനഗറിൽ സംഘടിപ്പിച്ചു. ജില്ലാ president professor George Isaac convention ഉദ്ഘാടനം ചെയ്തു. യുവകലാസാഹിതി muvattupuzha മണ്ഡലം കൺവെൻഷൻ മുരളി ഭവനിൽ കെ എസ് സുധീനഗറിൽ സംഘടിപ്പിച്ചു. ജില്ലാ president professor George Isaac convention ഉദ്ഘാടനം ചെയ്തു.
ഈ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തി പ്രത്യേകിച്ച് നമുക്കറിയാലോ, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന നാടകത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കേട്ടല്ല, നമ്മൾ വായിച്ചിട്ടുണ്ട് പലരും. ഈ നാടകം ആണ് വാസ്തവത്തിൽ യുവകലാ സോറി നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അധികാരത്തിലേറ്റിയതെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണെന്ന് എനിക്ക് തോന്നുന്നു ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് രൂപീകൃതമാകുന്നത്. അത് രൂപീകൃതമാകുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന നാടകമാണ് അതിനെ ഏറെ സഹായിച്ചതെന്ന് പറയുന്നത്. അതുപോലെ അനേക കലാകാരന്മാർ, കലാകാരൻ വെച്ചാൽ നാടകം മാത്രമല്ല, ഈ കഥാപ്രസംഗം മറ്റ് സാഹിത്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളുകളുടെയൊക്കെ ഒരു കൂട്ടായ്മയുടെ കൂട്ടായ്മയുടെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് യുവകലാസാഹിതി യുവകലാസാഹിതി ഉൾപ്പെടെയുള്ള കൂട്ടായ്മയുടെ പ്രവർത്തന ഫലമായിട്ടാണ്.
ജില്ലാ secretary George Vettikuzhi, Jolly Pottakkal, K P Alikunju, C M Ibrahim Kareem തുടങ്ങിയവർ പ്രസംഗിച്ചു. യുവകലാസാഹിതി മണ്ഡലം സെക്രട്ടറിയായി കെ പി സബീഷിനെയും പ്രസിഡന്റായി പി വി ജോയിയെയും വൈസ് പ്രസിഡന്റുമാരായി പി എ സുബൈർ, അബു അലി എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി നൌഷാദ് പ്ലാമൂട്ടിൽ, സാഗർ മമ്മൂട്ടി എന്നിവരെയും പതിനഞ്ചംഗ കമ്മിറ്റി അംഗങ്ങളായി കൺവെൻഷനിൽ തെരഞ്ഞെടുത്തു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ച muvattupuzha block Congress committee Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
യഥാർത്ഥത്തിൽ രാജീവ് ഗാന്ധി രണ്ട് നിലയ്ക്ക് വളരെ നിർണായകമായ ഒരു ദൗത്യം നിർവഹിച്ച വ്യക്തിയാണ്. ഒന്ന്, കോൺഗ്രസിലെ ഒരു വലിയ മാറ്റത്തിന്, തലമുറയുടെ മാറ്റം എന്നതിനേക്കാൾ അപ്പുറം അപ്പുറം കോൺഗ്രസിന്റെ ചിന്താ പദ്ധതിയിൽ വലിയൊരു മാറ്റത്തിന് നേതൃത്വം നൽകിയത് രാജീവ് ഗാന്ധിയായിരുന്നു. രണ്ട്, രാഷ്ട്രീയത്തിന്റെ തീവ്രമായ അനുഭവങ്ങളൊന്നുമില്ലാതെ സ്വതന്ത്രമായി, വളരെ സർവസ്വതന്ത്രമായി നിന്നിടത്തുനിന്നും നേരെ പൊതുരംഗത്ത് വന്ന് പ്രധാനമന്ത്രിയായി അദ്ദേഹം രാജ്യത്തിന്റെ ദിശ മാറ്റിയ നേതാവാണ്. രണ്ട് നിലയിൽ. ഒന്ന്, ഒരുപക്ഷെ അധികാര വികേന്ദ്രീകരണം എന്ന ആശയം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുമെന്ന വലിയ ചിന്ത എത്രയോ എത്രയോ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനാധിപത്യത്തിന്റെ ശക്തിയും കരുത്തും ഗ്രാമങ്ങളിലേക്ക് പകർന്നു കൊടുത്ത് യഥാർത്ഥത്തിലെ ഒരു ജനാധിപത്യ രാഷ്ട്രം എന്ന എല്ലാ അർത്ഥത്തിലും, കാരണം ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധി ആ ഗ്രാമങ്ങളിലേക്ക് ജനാധിപത്യത്തിന്റെ ശക്തിയും കരുത്തും പകരാൻ വേണ്ടി അധികാര വികേന്ദ്രീകരണം എന്ന ശക്തമായ ആശയം രാജ്യത്തിന് പ്രദാനം ചെയ്തത് രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ ചിന്താപദ്ധതിയായിരുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K P C C secretary K M Saleem, P S Saleem Haji, K G Radhakrishnan, P M Aboobacker, K A Abdul Salam, Shan Plakkudi, Shibu Pareekkan, P P Jolly, Muhammad Rafeeq, K Bhadraprasad, Shoukath Ali Meeran, Riyas Thamarappilly എന്നിവർ പ്രസംഗിച്ചു. കേരള കോൺഗ്രസ് സ്ഥാപകൻ കെ എം ജോർജിന്റെ ഛായാചിത്ര പ്രയാണത്തിന് മൂവാറ്റുപുഴയിൽ തുടക്കമായി. പാർട്ടി ഉന്നതാധികാര സമിതി അംഗവും ജാഥ ക്യാപ്റ്റനുമായ അഡ്വക്കേറ്റ് ഷൈസൻ മാങ്കഴ ഛായാചിത്രം ഏറ്റുവാങ്ങി. കേരള കോൺഗ്രസ് എറണാകുളം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പാർട്ടി സ്ഥാപകൻ കെ എം ജോർജിന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഛായാചിത്ര പ്രയാണം ആരംഭിച്ചു. തുടർന്ന് കെ എം ജോർജിന്റെ ഛായാചിത്രം പാർട്ടി ഉന്നതാധികാര സമിതി അംഗവും ജാഥ ക്യാപ്റ്റനുമായ അഡ്വക്കേറ്റ് ഷൈസൻ മാങ്ങഴിക്ക് കൈമാറി.
Kerala Congress deputy chairman K Francis George M P പ്രയാണം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്ന ഇടത് സർക്കാർ എല്ലാ മേഖലയിലും സമ്പൂർണ്ണ പരാജയമാണെന്ന് എം പി പറഞ്ഞു.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ സമ്മേളനം മൂന്ന് ദിനങ്ങളിലായി എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. അതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ സ്ഥാപകനും പ്രഥമ ചെയർമാനുമായ ശ്രീ കെ എം ജോർജിൻ്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് ഈ ഛായാചിത്രം ഏറ്റുവാങ്ങി അതിൻ്റെ പ്രയാണം ഇന്നിവിടെ ആരംഭിക്കുക. പാർട്ടിയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാ ജില്ലകളിലും ഇതുപോലുള്ള ക്യാമ്പുകൾ, സമ്മേളനങ്ങൾ നടത്തുന്നത്. അറുപത് വർഷം പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ നീണ്ട ആറ് പതിറ്റാണ്ട് കാലം കേരളത്തിന് വേണ്ടി, കേരളത്തിൻ്റെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി, സർവോപരി സാധാരണക്കാരായിട്ടുള്ള ചെറുകിട ഇടത്തരം കർഷകർക്കെല്ലാം വേണ്ടി കേരള കോൺഗ്രസ് പ്രസ്ഥാനം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും പോരാട്ടങ്ങളും ഇത് കേരള ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ജന്മം കൊണ്ട് ഈ നീണ്ട ആറ് പതിറ്റാണ്ടുകളിൽ കേരളത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതാർക്കും തീർച്ചയായിട്ടും നിഷേധിക്കാനായിട്ട് കഴിയുകയില്ല.
മുൻമന്ത്രി ടി യു കുരുവിള, കേരള കോൺഗ്രസ് സംസ്ഥാന സീനിയർ ജനറൽ സെക്രട്ടറി ജോണി അരീക്കാട്ടേൽ, ഉന്നതാധികാര സമിതി അംഗം എ ടി പൗലോസ്, വിനോദ് തമ്പി, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, C K Sathyan, Baby Vattakkunnel, Tomy Palamala, Tom Kuriachan, K M George, Jacob Iramangalath, Sojan Pittappillil തുടങ്ങിയവർ പ്രസംഗിച്ചു. പാർട്ടി നേതാക്കളായ Reby Jose, professor Jose Augustine, C P Joy, Jose Kuriakose Kannathukuzhi, Saji Vattakudi, Jomy John, Raju Kanimattam, Lawrence Senanikkal, George Mekkuzhikattu, M V Francis തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. muvattupuzha ജനറൽ ആശുപത്രിയിലെ പുതിയ ഒ പി ബ്ലോക്കും ലേബർ റൂമിന്റെയും ഉദ്ഘാടനം ഇരുപത്തിയേഴിന്. എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഇരുപത്തിയേഴിന് വൈകിട്ട് നാലിന് മന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ അറിയിച്ചു. ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ സൗകര്യത്തിന് പ്രാധാന്യം നൽകി വിവിധ ഇടങ്ങളിലായി പ്രവർത്തിക്കുന്ന ഒ പി വകുപ്പുകളെല്ലാം ഒരു ബ്ലോക്കിലേക്ക് ക്രമീകരിക്കുന്നതിനായിട്ടാണ് പുതിയ ഒ പി അനക്സ് ഒന്നാം നില കൂടി നിർമ്മിച്ചിരിക്കുന്നതെന്നും പുതിയ ഒ പി ബ്ലോക്കിൽ ഡോക്ടർമാർക്ക് ഒരേ സമയം രോഗികളെ പരിശോധിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പതിനൊന്ന് ഒ പി മുറികളാണ് ക്രമീകരിച്ചിരിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.